ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? അടിപൊളി ഒരു ഐറ്റം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വേണ്ട, നമ്മളിന്ന് ഒരു 8 കോഴിക്കാൽ, ആ കോഴിക്കാൽ വെച്ച് ഇന്നൊരു പരിപാടിയുണ്ട്. 8 കോഴിക്കാൽ കൊണ്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഐറ്റം ചിക്കൻ ലോലിപോപ്പാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഐറ്റം ഒന്നും ചെയ്തിട്ടില്ല. ഇതിനെപ്പറ്റി ഒരു കഥയൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇത് ഈ കാല് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. നല്ല അടിപൊളി പീസല്ലേ ഈ ചിക്കൻ ലോലിപോപ്പിൻ്റെ. അതിൻ്റെ ഒരു രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ല് മാത്രമാണ് മേലോട്ട് നിൽക്കുന്നത്, ബാക്കിയെല്ലാം ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് ഇറക്കുക. ഇതുണ്ട്. ഇതേപോലെ ഈ മാംസമെല്ലാം ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ എടുക്കണം. ഇത് നമ്മളടുത്ത് പാത്രത്തിൻ്റെ അകത്തോട്ടിട്ട് അതേപോലെ തന്നെ നമുക്ക് ബാക്കിയൂടെ ഇങ്ങനെ അങ്ങോട്ട്. ഈയിടെ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റൊക്കെ ഈയിടെ അത് പോയായിരുന്നു. പിള്ളേരുമൊക്കെ ആയിട്ട്, പിള്ളേർക്ക് നിർബന്ധം, കാര്യം വീട്ടിൽ മാത്രമല്ല വല്ലപ്പോഴൊക്കെ വെളിയിലൊക്കെ പോയി എന്തെങ്കിലും. അപ്പോൾ എൻ്റെ മക്കൾ ഈ ഇതുപോലെ ചിക്കൻ ലോലിപോപ്പ് മേടിച്ച് കഴിക്കുന്നത്, എന്നിട്ട് പറഞ്ഞത് നല്ല അടിപൊളി ടേസ്റ്റാണ്, നമുക്കൊരെണ്ണം ചെയ്യണമെന്ന്. സത്യത്തിൽ അങ്ങനെയാണ് ഇത് മനസ്സിലൊരു ഐഡിയ തോന്നി, നമുക്കൊരു ചിക്കൻ ലോലിപോപ്പ് ചെയ്താലത്. അപ്പം ഇതേപോലെ ഇത് ഡെല്ലി ഇങ്ങനെ നിൽക്കണം. ഇതേപോലെ ചീകി ഈ ഇതെല്ലാം താഴോട്ട് വരുത്തണം. ഇതേപോലെ ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരൊക്കെ കാണുമല്ലോ ഇതെങ്ങനെയാണെന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന്. അതുകൊണ്ട് മാത്രമേ ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഈ ചിക്കൻ്റെ കാല് മാത്രമല്ല, ചിക്കൻ്റെ ചിറകിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതേപോലെ വെട്ടി ചെറുതായിട്ട് എടുക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ ഇത്രയും വലിയ കഷ്ണം വേണമെന്നുമില്ല, ചെറുതാണേലും മതി. പക്ഷേ എല്ല് ഭാഗം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണം, ഏത് ഭാഗം എടുത്താലും ഇങ്ങനെ അങ്ങോട്ട്. അപ്പം ഇതെല്ലാം ഇതേപോലെ തന്നെ ആ എല്ലാം ഒന്ന് തെളിച്ചെടുക്കട്ടെ. അപ്പം 8 എണ്ണം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് എല്ലാം ഒന്ന് കഴുകിയെടുക്കാം. വെള്ളം കളയട്ടെ.
ഇതൊരു 3-4 പ്രാവശ്യമെങ്കിലും നല്ലപോലെ കഴുകണം. കഴുകി വൃത്തിയാക്കി എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ലോലിപോപ്പ് ചെയ്യാൻ. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ലോലിപോപ്പിനുള്ള ചിക്കനൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി. പിന്നെ വേറെ ആരുണ്ട്, ഇതൊക്കെ പുതിയ പുതിയ റെസ്റ്റോറൻറ്റുകളും വലിയ വലിയ ഹോട്ടലുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മൾ കാണാനും അത് പരിചയപ്പെടാനും കഴിക്കാനും ഒക്കെ തോന്നിയത് അല്ലേ? അല്ലാതെ നമ്മുടെ നാട്ടിലെ ഐറ്റമൊന്നും അല്ല ഇതൊക്കെ. ഇതൊക്കെ പുറത്തു നിന്നുള്ള ആൾക്കാരും നമ്മുടെ നാട്ടിൽ വന്ന് വലിയ വലിയ റെസ്റ്റോറൻറ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ നമ്മൾ കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തു അല്ലേ? എന്നായാലും ശരി, പിള്ളേർക്ക് വളരെ ഇഷ്ടമാണ്. എൻ്റെ പിള്ളേർ കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കൊതി തോന്നി. അങ്ങനെയാണ് ഈ ഒരു ഐഡിയ നമുക്ക് കിട്ടിയത്. നമുക്കൊന്നത് ചെയ്താൽ നോക്കിയാലോ എന്ന്. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് പുരട്ടി വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനൊന്ന് ചതച്ചെടുത്ത് തന്നേ ഉള്ളൂ. 1 ടേബിൾ സ്പൂൺ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്. ഇത് നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആ ചിക്കൻ ആവശ്യമുള്ള ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ വിനാഗിരിയോ അതല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി, ആ ചെറുനാരങ്ങയുടെ നീരോ ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുക. ഇങ്ങനെ അങ്ങോട്ട് ഒരു ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഇതേപോലുള്ള പീസാണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ പീസാണെങ്കിൽ പൊടിഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. നല്ലപോലെ ഒരു 1-2 മിനിറ്റൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ നല്ലപോലെ ഒന്ന് അമുക്കി വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കട്ടെ, കാര്യം അതിൻ്റെ അകത്ത് ആ ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞ് അത്ര സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് കുറച്ച് ഐറ്റം കൂടെ ഇതിൻ്റെ അകത്ത് ചേരാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ അകത്തോട്ട് കോൺഫ്ലവർ ഞാൻ ചേർക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കുകയാണ്. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇനി നമുക്ക് മൈദയാണ് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദയും കൂടെ ഞാൻ ചേർക്കുകയാണ്. ഇനി ഒരു കോഴിമുട്ടയും കൂടെ നമ്മളതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പം നമ്മൾ ചിക്കന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് വേണ്ടി ഒരല്പം ഉപ്പുപൊടിയും കൂടെ ഒരു നുള്ളൊന്ന് ഒരു പിഞ്ചളവിൽ എന്നൊക്കെ പറയത്തില്ല, അതേപോലെ ഇതേപോലെ ഒരല്പം ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊരു കളറിനൊക്കെ വേണ്ടിയാണ് ഞാനിപ്പം ഇതേപോലെ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇപ്പം നല്ലപോലെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. നല്ല കടായ, നല്ല ചൂടായിരുന്നു കേട്ടോ. ഇതൊന്ന് കത്തിക്കട്ടെ. സാധാരണ ഇങ്ങനത്തെയൊക്കെ സാധനം ചെയ്യുമ്പോഴത്തേക്കും ഓയിൽ തന്നെയാണ് കൂടുതലും ചേർക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാവുന്നതാണ്, കുക്കിംഗ് ഓയിൽ. ഇപ്പം നമ്മൾ ഈ ഒഴിച്ച എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. ഇപ്പം നമ്മൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ കൊള്ളുന്ന അത്രയും പിറക്കി അങ്ങോട്ട് ഇടാം. ഇങ്ങനെ അങ്ങോട്ട് പിറക്കി അങ്ങോട്ട് ഇടാം. അപ്പം ഇതിവിടെ അങ്ങോട്ടിടാം. ഒരു 4 എണ്ണം ഇടാനുള്ള പീസുണ്ട്. ഇപ്പം ചിക്കൻ വറക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല തീ തന്നെ വേണം, എന്നാലേ അത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഒരു 2 മിനിറ്റ്, ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഇളക്കണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു ഭാഗം ഒന്ന് മുറിഞ്ഞതിന് ശേഷം മറിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു ഭാഗമൊന്നും മറിച്ചിട്ട് കൊടുക്കുകയാണ് ഇതേപോലെ. അപ്പോൾ ഇതിൻ്റെ അകമെല്ലാം വേകണം, നമുക്ക് ആ രീതി വേണം അത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഭാഗം മറിച്ചിട്ടതിന് ശേഷം നമുക്കിനി തീ കുറച്ച് വെക്കാം. എന്തിനാണെന്നറിയോ? ഇതിൻ്റെ അകഭാഗം കൂടെ വേകണം, ആ രീതി വേണം അത് ഫ്രൈ ആക്കി എടുക്കാൻ. ഏകദേശം ഒരു 5-6 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഇതുണ്ട്, കരിഞ്ഞു പോകാതെ നമുക്കിതേപോലെ ഒരു നല്ലപോലെ ഒരു ബ്രൗൺ നിറം ആകണം. ഇപ്പോൾ രണ്ട് ഭാഗവും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഈ ചിക്കൻ ഫ്രൈ ആകുമ്പോഴത്തേക്ക് അത് നല്ലൊരു സ്മെല്ലൊക്കെ വരും അല്ലേ? കൊതിപ്പിക്കുന്ന ആ രീതിയിലൊരു മണം വരുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് കോരിയെടുക്കാം. എണ്ണ ഇങ്ങനെ നിർത്തി കോരിയ ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ആവശ്യം വെന്തിട്ടുണ്ട്. ആ രീതി വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഒരു 4 എണ്ണം ഉണ്ട്, അതുകൂടെ ഒന്നിട്ടിട്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അതേപോലെ തന്നെ ഇതും അതുപോലെ ആകണം. അപ്പോൾ അതുകൂടെ ഒന്ന് ഫ്രൈ ആകണം. അപ്പം ഈ രണ്ടാമത്തെ നമ്മൾ വറുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് കോരി എടുക്കും. വലിയ കോഴി ആയതുകൊണ്ട് വലിയ പീസ.
ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് മാറ്റാം. ഇനി നമുക്ക് വേറൊരു പാന് അടുപ്പത്തോട്ട് വെക്കുകയാണ്. ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെ ഒരല്പം ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. ആ എണ്ണ ചൂടാൻ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെ 1 ടേബിൾ സ്പൂണേ ഉള്ളൂ, അത് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം നമ്മളൊരു വലിയ സവോള ഇതുപോലെ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ സവോള ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഈ സവോള ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരല്പം, ഒരുപാട് വേണ്ട, ഇതേപോലെ ഒരു 1/4 ടീസ്പൂണ് സോയാ സോസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ചേർക്കുകയില്ല, ചെറിയൊരളവിലൊഴിച്ചാൽ മതി. അതിന് ശേഷം ഒന്ന് ഇളക്കി. കാര്യം ആ സോസിൻ്റെ അകത്തൊക്കെ ചെയ്യുന്ന ഒരു ഐറ്റങ്ങളാണ് ഇതൊക്കെ. ഇപ്പം സോയാ സോസ് ഒഴിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് ചേർക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഇനി നമ്മൾ കുറച്ച് മുളക് ചതച്ചത്, ഉണക്കമുളക് ചതച്ചത്, ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ഐറ്റങ്ങൾ വെച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ട് വേണം, ഒറ്റ അടിക്കാണ് ഇത് ചെയ്ത് തീർക്കേണ്ടത്. ഇനി നമുക്കിത് ഇതിൻ്റെ അകത്തൊരല്പം മധുരം ആവശ്യമുണ്ട്. കാര്യം അത് അങ്ങനെ ചെയ്യുന്നത്. ഒന്നീ ഒരല്പം തേനൊഴിക്കുക, അല്ലെങ്കിൽ ഇച്ചിരി പഞ്ചസാര ഇടുക. ഞാൻ തേനൊഴിക്കുന്നില്ല, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓരോ ഫുഡിനും അതിൻ്റേതായിട്ടുള്ള ഓരോ രീതികളൊക്കെ ഉണ്ട്. അതനുസരിച്ച് അത് ചെയ്തില്ലെങ്കിൽ അത് ശരിയാകത്തില്ല. ആ പഞ്ചസാരയും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ അതുകൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ എടുത്ത നാരങ്ങയുടെ പകുതി ആ നാരങ്ങ നീരൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വിനാഗിരി ആണെങ്കിലും ഒഴിക്കാവുന്നതാണ്. ഞാനിത് മൊത്തം ഒഴിക്കുന്നില്ല, നല്ല നീരുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ഇനി ഇത് ആ നാരങ്ങ നീരൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ്, പുളി, മധുരം, എരിവ്, ഇങ്ങനെയെല്ലാം എല്ലാ കോമ്പിനേഷനും ഉണ്ട് ഇതിനകത്ത്. ഒരല്പം കോൺഫ്ലവർ, ഇതേപോലെ ഒരു 1/2 ടീസ്പൂൺ കോൺഫ്ലവർ നമുക്ക് ഒരല്പം വെള്ളത്തിനകത്തിട്ട് ഒന്ന് ചായച്ച് കൊടുക്കുക. വെള്ളം കൂടണ്ട, ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോ അല്ല ഒരു 1.5 ടേബിൾ സ്പൂണോ മാത്രം മതിയാവും വെള്ളം. ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കോൺഫ്ലവറും ഇച്ചിരി കോൺഫ്ലവർ കലക്കി അതോടും കൂടെ ഒഴിക്കുക. ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് അയച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് തന്നെ നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചിക്കനെല്ലാം ഇട്ട ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീർത്ത് പിടിച്ച് ഇളക്കാൻ പറ്റുകയല്ല, കാര്യം താഴെ പോയെങ്കിലും. ഇപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഈ ഗ്രേവി ഇതിലൊന്ന് പിടിപ്പിക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് ചേർക്കാനുള്ള ഒരു ഐറ്റം ഉണ്ട്, നമ്മുടെ കയ്യിൽ അതില്ലായിരുന്നു കേട്ടോ. സ്പ്രിങ് ഓണിയൻ ചേർക്കണം, പക്ഷേ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നല്ലപോലെ ആ ഗ്രേവി നല്ലപോലെ ഇതിലൊന്നും മിക്സ് ചെയ്യണം. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ നമ്മളൊരു അടിപൊളിയായിട്ട് ചിക്കൻ ലോലിപോപ്പ് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. നാടൻ ഫുഡ് മാത്രമല്ല, ഇതേപോലുള്ള ഫുഡുകളും നമ്മൾ ചെയ്യണം. കാര്യം ഒരു ചാനലിൻ്റെ അകത്താകുമ്പോൾ എപ്പോഴും നാടൻ ഫുഡ് കഴിയുമ്പോഴത്തേക്ക് അത് ബോറടിക്കും, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് ഇതേപോലുള്ള വ്യത്യസ്തമായ രീതിയിൽ, അതായത് പുറം നാട്ടിലുള്ള സാധനം തന്നെ ഇത് ചൈനീസ് വിഭവങ്ങളൊക്കെയാണ്. കുട്ടികളൊക്കെ ആണെങ്കിലും പിള്ളേരൊക്കെ പോയി കഴിക്കുന്നതാണ്. ഒരു ദിവസം ഞാനിപ്പോൾ കഴിച്ച അന്നും മനസ്സിൽ തോന്നിയത് ഇതൊന്ന് ചെയ്യണമെന്ന്. ഇപ്പോഴാ സാഹചര്യം ഒത്തി വന്ന് തീർച്ചയായിട്ടും ഇതിപ്പം നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ തന്നെ വീട്ടിൽ ചെയ്യുക. കാര്യം ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്, ചെറുപ്പക്കാർ പിള്ളേർ അല്ലേ. തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ അത് കഴിവതും നല്ല രീതിയിൽ തന്നെ ഞാനത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളൊക്കെ ഇത് കമൻറ്റായിട്ടൊന്ന് അറിയിക്കല്ലേ കേട്ടോ. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ അതുകൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ പെട്ടെന്ന് വരാം. ബായ്.